ഗുരുവായൂർ ഏകാദശി വ്യാഴാനുകൂലത്തിനായി ഓരോ കൂറുകാരും ജപിക്കേണ്ട നാമങ്ങൾ. ഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനിയും ഐശ്വര്യദായകനുമാണ് വ്യാഴം. വിദ്യ, ധനം, ഭാഗ്യം എന്നിവയുടെയെല്ലാം കാരകനായ വ്യാഴത്തിന്റെ അനുഗ്രഹം നേടാൻ ഈ ഗുരുവായൂർ ഏകാദശി ദിനം ഏറ്റവും ഉത്തമമാണ്. ഈ വർഷത്തെ ഗുരുവായൂർ ഏകാദശി ഡിസംബർ 1-നാണ്. വ്യാഴദോഷങ്ങൾ അകറ്റാനും വ്യാഴാനുകൂല്യം വർദ്ധിപ്പിക്കാനും സാക്ഷാൽ ഗുരുവായൂരപ്പനെ ഭജിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. ഒരു വർഷത്തിലെ ഏറ്റവും പവിത്രമായ ദിവസങ്ങളിൽ ഒന്നാണ് ഗുരുവായൂർ ഏകാദശി. ഈ പുണ്യദിനത്തിൽ വ്രതമനുഷ്ഠിക്കുകയും നാമങ്ങൾ നടത്തുകയും ചെയ്യുന്നത് ജീവിതത്തിൽ സർവ്വ ഐശ്വര്യത്തിന് കാരണമാകും. ഗുരുവായൂർ ഏകാദശി ദിനത്തിൽ എല്ലാ വൈഷ്ണവ നാമങ്ങളും വിഷ്ണു സഹസ്രനാമം, നാരായണനാമം, ഹരേ രാമ ജപിക്കേണ്ടത് നിർബന്ധമാണ്. ഇതിനു പുറമേ ഓരോ കൂറുകാർക്കും അവരുടെ രാശിക്ക് അനുസൃതമായി വ്യാഴാനുകൂല്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പ്രത്യേക നാമങ്ങൾ പറയുന്നു.
രാശി നക്ഷത്രങ്ങൾ അനുകൂല നാമം. മേടക്കൂടശ്വതി ഭരണി കാർത്തകാൽ കേശവായ നമ. ഇടവക്കൂർ കാർത്തിക മുക്കാൽ രോഹിണി മകൈരം കാൽ നാരായണായ നമ. മിഥുനക്കൂർ മകൈരം കാൽ തിരുവാതിര പുണർതം മുക്കാൽ മാധവായ നമ. കർക്കടകക്കൂർ പുണർതം കാൽ പൂയം ആയില്യം ഗോവിന്ദായ നമ. ചിങ്ങക്കൂർമകം പൂരം ഉത്രം കാൽ വിഷ്ണുവേ നമ. കന്നിക്കൂർ ഉത്രം മുക്കാൽ അത്തം ചിത്രകാൽ മധുസൂദനായ നമ. തുലാക്കൂർ ചിത്രകാൽ ചോതി വിശാഖം മുക്കാൽ ത്രിവിക്രമായ നമ. വൃശ്ചികക്കൂർ വിശാഖം കാൽ അനിഴം തൃക്കേട്ട ശ്രീധരായ നമ. ധനുക്കൂർ മൂലം പൂരാടം ഉത്രാടം കാൽ വാമനായ നമ. മകരക്കൂർ ഉത്രാടം മുക്കാൽ ചതയം പൂരുരുട്ടാതി മുക്കാൽ പത്മനാഭായ നമ. മീനക്കൂർ പൂരുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി ദാമോദരായ നമ.